എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശും ആര്യനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശ് തന്റെ വിഷമങ്ങളൊക്കെ ആര്യനോട് പറയാണ്. കാരണം അച്ഛൻ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമല്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെങ്കിൽ മീനാക്ഷി മിത്രേ ഇവിടെ എന്ത് നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ അവരുടെ മനസ്സെങ്കിലും മനസ്സിലാക്കണ്ടേ, നമ്മളോടോ ഇങ്ങനെ ഓരോ പരാതിയൊന്നും പറയുന്നില്ലെന്ന് ഓർത്തോണ്ട് അവരുടെ മനസ്സിൽ കാണില്ലേ അച്ഛൻ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി കഴിയുമ്പോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ആകാശേട്ടാ ആകാശേട്ടൻ ഇങ്ങനെ ചിന്തിക്കുവൊന്നും വേണ്ട, അതൊക്കെ പോട്ടേന്ന് പറയാ. എങ്ങനെ പോട്ടേന്ന് വെക്കാനാ, എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്നൊക്കെ ആകാശ് പറയാണ്. ആ സമയം ആര്യം പറഞ്ഞു, അല്ല ആകാശേട്ടൻ എന്തേലും എതിർപ്പുണ്ടെങ്കിൽ അച്ഛൻ പറയണ സമയത്ത് പറഞ്ഞുകൂടെ? ഞാനെന്തായാലും അച്ഛന്റെ സൈഡാട്ടോ. കാരണം എന്താണെന്നറിയോ, എനിക്ക് അച്ഛനോട് എന്തെങ്കിലും എതിർപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ആ സമയത്ത് തന്നെ പ്രതികരിക്കും. ആകാശേട്ടൻ അങ്ങനെ തന്നെ പ്രതികരിക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യം അപ്പൊ തന്നെ അങ്ങോട്ട് മുഖത്തടിച്ച് തുറന്നു പറഞ്ഞോണം. അല്ലെങ്കിൽ അച്ഛൻ പറയാ ആ ഇത് രാത്രിയാന്ന് പറഞ്ഞാൽ രാത്രിയാണ്, അല്ലെങ്കിൽ സൂര്യൻ കിഴക്ക്, അല്ലെങ്കിൽ പടിഞ്ഞാറ്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും നിങ്ങളെല്ലാവരും അവിടെ അങ്ങ് സമ്മതിക്കാൻ പോകും. അതിന് എന്തിനാ സമ്മതിക്കാൻ പോകുന്നേ? നമുക്ക് ശരിയെന്ന് തോന്നുന്നു നമ്മളങ്ങോട്ട് മുഖത്ത് നോക്കി പറയണം, അത്രേ ഉള്ളൂ. അതതോടും കൂടെ തീർന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് ഇങ്ങനെയൊന്ന് ആലോചിച്ചു. എന്താ ആകാശേട്ടാ പോട്ടെ എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ, രണ്ടുപേരും എന്താ ടെറസിന്റെ മോള് വന്ന് നിൽക്കുവാണെന്ന് ചോദിക്കാം. കല്യാണമൊക്കെ കഴിഞ്ഞത് വല്ല ബോധമുണ്ടോ? ദേ ഈ വീട്ടില് കുഞ്ഞിക്കാലൊക്കെ വേണം, അറിയാലോ, കുഞ്ഞാവാടുകളുടെയൊക്കെ ശബ്ദം വേണം. അതിന് ഈ പാതിരാത്രി സമയത്ത് ടെറസിന്റെ മോള് വന്ന് നിന്നാ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ചോദിച്ച് ധർമ്മം കളിയാക്കുവാണ്. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ദേ മാമ, ഞങ്ങളിവിടെ കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാന്ന് പറയണം. അല്ല എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, ആകാശാണ് ഭയങ്കര വിഷമമെന്ന് പറയണം. വിഷമോ? എന്തിന്? അച്ഛൻ രാവിലെ പറഞ്ഞില്ലേ ഹണിമൂൺ ട്രിപ്പ് പോകുന്നതിനെ പറ്റി, അപ്പൊ അതുകൊണ്ട് അത് കേട്ടപ്പോ മുതലൊരു വിഷമമാന്ന് പറയണ. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ആ എനിക്ക് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് ചേച്ചിയോട് പറയുകയും ചെയ്യുന്നു പറയാ. ഇനിയിപ്പൊ അതിന്റെ പേരില് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, പോയതൊക്കെ പോട്ടെ, എല്ലാം ശരിയാകും. ഈ വീട്ടിലെ ഇത് ഇനിയിപ്പൊ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ വന്നു കഴിയുമ്പത്തേനും എല്ലാം ഓക്കെയാവും. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം അതിന് ശ്രമിക്കുക. കുഞ്ഞു പിള്ളേരൊക്കെ വരട്ടെ, വന്നു കഴിയുമ്പോ എല്ലാം ഓക്കെയാവും, പോയി കിടന്നുറങ്ങാനൊക്കെ പറയണം. അങ്ങനെ അവരെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയം ആകാശിന്റെ ഉള്ളില് നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഫുഡ് കഴിക്കാനിരിക്കണ സമയത്ത് ബാലൻ ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കുവാണ് ആര്യനെ. ആര്യനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല ആര്യ, ഇന്നലെ നീ പാതിരാത്രി സമയത്താണോ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ മിത്ര ചാടിക്കയറി പറഞ്ഞു, ഏ അല്ലല്ല, ആര്യ നേരത്തെ വന്നല്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി അടങ്കോലിട്ടു. ശ്രീദേവി പറഞ്ഞു, പിന്നെയാണോ മിത്രേ നീ അവിടെ ആരിനു വേണ്ടി കാത്തിരിക്കുന്ന കണ്ടായിരുന്നല്ലോ പാതിരാത്രി സമയത്തെന്ന് ചോദിക്കുക. മീനാക്ഷിക്കും ആകാശിനൊക്കെ നല്ല ദേഷ്യം വന്നു. ഇവൾക്കിത് എന്തിന്റെ കേടാന്നുള്ള രീതിയിൽ ഗോമതി ഇങ്ങനെ ശ്രീദേവിയെ നോക്കുവാണ്, എന്തേലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ. അന്നാ പോട്ടേന്ന് വെക്കുമല്ല.
ആ സമയത്ത് അങ്ങനെ ശ്രീദേവിക്ക് പറയേണ്ട ഒരു കാര്യമില്ല. അപ്പോഴേക്കും ആകാശ് ഇങ്ങനെ ശ്രീദേവിയെ നോക്കണം. അപ്പൊ ബാലൻ പറഞ്ഞു, ഓഹോ അപ്പൊ ഇന്നലെ നീ താമസിച്ച വന്നല്ലേ, ഇതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമില്ല, നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആര്യ, ഏ ഈ വീട്ടിൽ അങ്ങനെ താമസിച്ചു വരാൻ പാടില്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അച്ഛൻ എന്താ പറയണേ, ആരുടെ ജോലി അങ്ങനത്തെ ജോലിയല്ലെന്ന് ചോദിക്കണം. ദേ നീ ഇടയ്ക്ക് കയറി സംസാരിക്കണ്ട, എന്നെ ഉപദേശിക്കാൻ വരാൻ നീ ആയില്ലെന്ന് പറഞ്ഞിട്ട് ആകാശിന് നേരെ ചാടിക്കടിക്കുവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ, ബാലേട്ടനെ ഞാൻ പറഞ്ഞില്ലേ ആക ആരിന്റെ കാര്യത്തിൽ ഇടപെടാൻ പോവല്ലെന്ന്, ഏഹ് അവന്റെ ജോലിയും കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, ഏഹ് ഫുഡ് കഴിക്കണ സമയത്താണ് ഇങ്ങനെയൊക്കെ പറയണം ചോദിച്ചോണ്ട് ഗോമതി ദേഷ്യപ്പെടുവാണ്. ആ സമയത്താണ് മിത്രയുടെ ഫോണിലേക്ക് മിഥുന്റെ കോള് വരുന്നത്. ഒരു നിമിഷം മിത്ര നോക്കി, മിഥുനെ വിളിക്കുന്നേ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമോ. മിത്രയ്ക്ക് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നുവാണ്, കാരണം ഫുഡ് കഴിക്കാൻ തോന്നില്ല. ശ്രീദേവി ശ്രദ്ധിച്ചത്. മിത്ര പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കഴിയുമ്പത്തേനും ശ്രീദേവി എന്താ മിത്ര, ഏ ഒന്നുമില്ല എന്ന് പറയണം. മിത്ര പെട്ടെന്ന് അവിടുന്ന് പോയപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, എന്താ മോളെ നീ ഫുഡ് കഴിക്കണില്ലേ നിൽക്കും. വേണ്ടമേ ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണം. എന്താ മോളെ എനിക്ക് വേണ്ട, പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് മുറിയിലേക്ക് വരുവാണ്. ശ്രീദേവി വിട്ടില്ല. ശ്രീദേവി ആ പുറകെ അങ്ങോട്ട് വന്നു. വന്നിട്ട് ചോദിച്ചു, എന്താ മിത്രേ നീ എന്താ കഴിക്കാത്തെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല. ആരാ വിളിച്ചേന്ന് ചോദിക്കാം. ആരും വിളിച്ചില്ല, ആ കോള് വന്ന പോലെ തോന്നിയില്ല എന്നൊക്കെ പറയണം. അതെ ഒന്നുമില്ല ശ്രീദേവി എടുത്തി ഒന്ന് പോയി തരാമെന്ന് ചോദിക്കണം. മിത്രയ്ക്ക് നല്ല കട്ടക്കലിപ്പായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ പോകണം. അപ്പൊ മീനാക്ഷി ഓഫീസിലേക്കും മിത്ര കോളേജിലേക്കും പോകണം. അപ്പൊ പോകുന്ന വഴിക്കൊന്നും മിത്ര ഒരക്ഷരം പോലും സംസാരിക്കുന്നില്ല. മീനാക്ഷിക്ക് ഭയങ്കര ടെൻഷൻ, ഇതെന്താ ഇവൾ ഇങ്ങനെയെന്നുള്ള. പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, എന്താ മിത്ര നിനക്കിത് എന്തു പറ്റി, നീ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കാം. എന്താ എന്താ മീനാക്ഷി അടുത്തി, അല്ല ഇത്ര ദൂരം വന്നിട്ട് നീ ഇതുവരെയായിട്ട് ഒരു വാക്ക് പോലും എന്നോട് സംസാരിച്ചില്ല, നിനക്ക് ഇതെന്ത് പറ്റി, എനിക്ക് ആ ടെൻഷൻ ആണെന്നുണ്ടെന്ന് പറയണം. മിത്ര ആലോചിച്ചു. മീനാക്ഷി അടുത്തിട്ട് പറയണോ, പറയുവാണെ മനസ്സിലൊരു ആശ്വാസം കിട്ടും. ആരുടെങ്കിലും ഒരാളുടെ തുറന്നു പറയുകയാണെങ്കിൽ മനസ്സിലെ വിഷമം കുറച്ച് കുറഞ്ഞു കിട്ടും. അങ്ങനെയാണെങ്കിൽ പറഞ്ഞാലോന്ന് ആലോചിക്കണം. പിന്നെ ഓർത്തു എന്താ ചെയ്യണ്ടേ. ആ സമയം മീനാക്ഷി എന്തേ പറഞ്ഞില്ലേ ഉണ്ടല്ലോ എനിക്ക് ടെൻഷൻ ആവട്ടോ, അല്ലെങ്കിൽ തന്നെ ചെറിയ കാര്യം മതി എന്റെ മനസ്സ് ടെൻഷൻ ആവാനായിട്ട്. കാര്യം എന്താന്ന് വെച്ചാൽ പറ. ഓ പറയണ്ട, വെറുതെ എന്തിനാ ഇനിയിപ്പം മീനാക്ഷി അടുത്തേയും കൂടെ ടെൻഷൻ ആക്കുന്നേ, നോക്കാം സ്വന്തമായിട്ട് മാറ്റാൻ പറ്റുമോന്ന്, ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ആ ശ്രീ മീനാക്ഷി അടുത്ത് പോയി കഴിഞ്ഞ ഉടനെ ആ നമ്പർ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിടാം, അതോടുകൂടി ശല്യം തീരൂലോ, തൽക്കാലത്തേക്ക് പറയണ്ട ഏ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, അത് പിന്നെ ഒന്നുമില്ല, ഞാൻ ആരിനെ കുറിച്ച് ആലോചിച്ചാന്ന് പറയണം, ആരിനെ അപ്പടി മിസ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. ഓ അതാണോ കാര്യം, ഞാൻ അങ്ങോട്ട് ആകെ പഴയ ടെൻഷൻ അടിച്ചെന്ന് പറയണം. എന്നാ ബാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് നടന്നു പോവാണ്.
പിന്നീട് കൃഷ്ണമംഗലത്തേക്ക് ചക്കം വീട് കാണാനായിട്ട് ആൾക്കാർ വരുവാണ്. അപ്പൊ വരണ സമയത്ത് ദേവമംഗലത്തെ ആ അവിടെ ആ സൈഡിലായിട്ടാണ് കൊണ്ടുവന്ന് കാറിടുന്നത്. അപ്പൊ ആ കൊണ്ടു പോകുന്ന വഴിക്ക് അങ്ങോട്ട് കാറിട്ടിട്ട് അവരങ്ങോട്ടേക്ക് കയറിപ്പോയി. അങ്ങനെ കയറിപ്പോയ സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കാറ് കിടക്കുന്നു. ഓഹോ, ദേവമംഗലത്തേക്ക് വന്നല്ല കൃഷ്ണമംഗലത്തേക്ക് വന്നാണല്ലോ, കാർ ഇവിടെ കൊണ്ടിരിക്കുന്നു ഇട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ. ആരോട് ചോദിച്ചിട്ട് അവിടെ കാറ് പാർക്ക് ചെയ്തേക്കുന്നേ? ആഹാ, ഇങ്ങോട്ട് ഇറങ്ങി വരട്ടെ, ചോദിച്ചിട്ട് തന്നെ കാര്യം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി അവിടെ കുറ്റിയടിച്ച് നിൽക്കുകയാണ്. ആ സമയം കൃഷ്ണമംഗലത്തേക്ക് അവർ കയറി ചെന്നു. പിന്നെ അവർക്കൊരു ഗംഭീര സ്വീകരണം തന്നെയാണ് കൃഷ്ണമംഗലക്കാർ കൊടുക്കുന്നേ. അനന്തനും അച്യുതനും ഒക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ സമ്മതമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെണ്ണിന്റെ വീട്ടുകാർ ശ്രീധരൻ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ഒറ്റ മോളാന്നറിയാലോ, കാര്യങ്ങളൊക്കെ അറിയാലോ, നിങ്ങളോട് അന്ന് വന്ന് പറഞ്ഞല്ലേ നിൽക്കും, അതൊക്കെ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയേണ്ട കാര്യമില്ലോ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാന്ന് പറയണം. ഈ സമയത്ത് ആ ശ്രീധരന്റെ ഒരു ബന്ധുക്കാരൻ പറഞ്ഞു, അല്ല ഇവിടുത്തെ പെൺകുട്ടി ഒളിച്ചോടി പോയതാന്നൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് പറയണം. അത് കേട്ടിഞ്ഞിപ്പോ എല്ലാവരുടെയും മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് അനന്തം പറഞ്ഞു, അതെ എന്റെ മോള് വേറൊരുത്തനൂടെ പോയി, പക്ഷെ ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, നാളെ അവളെ അവകാശം പറഞ്ഞു കയറി വരുമെന്ന് നിങ്ങൾക്കൊരു പേടി വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദിതയുടെ ഒക്കെ മുഖം അങ്ങോട്ട് വല്ലാതായി പോയി. നന്ദിതയ്ക്ക് ഭയങ്കര വിഷമമായി പോയി. അതുപോലെ തന്നെ മുത്തശ്ശിക്കും. കാരണം മറ്റൊന്നുമല്ല, ഇനിയിപ്പം അവള് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവളിവിടെ അധികാരം സ്ഥാപിച്ചാലോ അല്ലെങ്കിൽ ഈ വീടൊക്കെ അവൾക്ക് കൊടുക്കേണ്ടി വന്നാലോ എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കാണുമായിരിക്കില്ലേ. ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. അലോകന്റെ കല്യാണം കഴിയുന്നോടെ ഈ വീട് അവന്റെ പേരിലേക്ക് ഞങ്ങള് എഴുതി കൊടുത്തോളാം. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾക്കൊരു പേടിയും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഉം അലോകന്റെ പിന്നെ ചക്കൻ വീട് കാണാൻ ആ വീട്ടുകാർ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ആ കാര്യത്തിലൊന്നും പേടിയില്ല കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ എന്ന് പെൺവീട്ടുകാർ പറയണം. അങ്ങനെ അവര് കുറെ സമയം കൂടെ അവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം പോരാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നു കഴിയുമ്പത്തേനും ശ്രീദേവി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവര് വന്ന് കാറെടുക്കാനായിട്ടും കൂടെ വരുമ്പത്തേനും ശ്രീദേവി ഇടയ്ക്കിലേക്ക് കയറി, നിക്ക് നിക്ക് അവിടെ നിൽക്കാൻ പറയണം. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഈ കാർ ഇവിടെ ഇട്ടേന്ന് ചോദിക്കണം. ദേ ഞങ്ങൾ എന്റെ ബാലച്ചന്റെ സ്കൂട്ടി ഇവിടെയുണ്ട്, ഈ സ്കൂട്ടിക്ക് കടന്നു പോകാൻ ഇത്തിരി സ്പേസ് പോലും ഇല്ല, നിങ്ങൾ ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് എന്തിനാ ഇട്ടേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം അലോകം അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഇച്ചിരി ഒന്ന് മാറി നിൽക്കുക, ഇവര് പോയിക്കോട്ടെ എന്ന് പറയണം. എടാ അതൊക്കെ പറയാൻ നീ ആരടാന്ന് ചോദിക്കണം. ഈ സമയം അലോക് ശ്രീദേവിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ അവരെ പോകാൻ അനുവദിക്കണം, നല്ലൊരു കാര്യത്തിന് വേണ്ടി ഞങ്ങളുടെ വീട്ടിൽ വന്നാന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് ഒന്നുകൂടെ എഴുതി കയറി. ശ്രീദേവി പറഞ്ഞു, എടാ നീ കൂടുതലൊന്നും പറയണ്ട, ഹും നിന്നെയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഭയങ്കരമായിട്ട് കിടന്ന് പറയാണ്. ആ സമയം അച്ഛനും അച്യുതന് ദേഷ്യം വന്നു. അച്യുതൻ പെട്ടെന്ന് കൂടെയുള്ളവരോട് പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ലോക്കൽസിനെ കുറിച്ച്, ഓ അത് ഇവരാണോന്ന് ചോദിക്കണം. അതേന്ന് പറയണം. എടാ ആരാടാ നിന്റെയൊക്കെ ലോക്കൽസ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കുമാണ് ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ ഇവിടെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ കിടന്ന് ചൂടാവുന്നുണ്ട്. ആ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ബാലച്ച ഇങ്ങോട്ട് നോക്ക്, ഏ ഇവരുടെ ഇവരുടെ കാറ് കൊണ്ട് ഇട്ടിരിക്കുന്നത് ബാലച്ചന് സ്കൂട്ടിക്ക് പോകാനുള്ള സ്ഥലം പോലും ഇല്ല. ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇവരെന്റെ നേരെ ചാടിക്കടിക്കാൻ വരുവാന്ന് പറയണം. ബാലൻ എന്നിട്ട് എന്നിട്ട് പറഞ്ഞു, അല്ല ഇതെന്ത് പരിപാടിയെ കാണിച്ചത്, നിങ്ങളോട് ആരാ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്താ പറഞ്ഞെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയണം. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, അതെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നോർത്ത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് പിന്നെ അവർ തമ്മിലായി പ്രശ്നങ്ങളും കാര്യങ്ങളും. അവസാനം ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ബാലച്ചൻ എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും അച്യുതൻ ദേഷ്യം വന്നു, നിന്നെ ഞാൻ കാണിച്ചാലെന്നും പറഞ്ഞിട്ട് അച്യുതന് ശ്രീദേവി അടിക്കാൻ വരുവാണ്. ബാലനിടയ്ക്കിലേക്ക് കയറി, എന്റെ മോളെ എങ്ങാനും തൊട്ടാണ്ടല്ലോ എന്നും പറഞ്ഞ് അങ്ങോട്ട് നിൽക്കുവാണ്. ഈ സമയം ശ്രീദേവിക്ക് ദേഷ്യം വന്നു. ശ്രീദേവി എന്തിനാ അവിടെ കിടന്നൊരു വലിയ മടലും പത്തലും എടുത്തു. പിന്നീട് ബാലൻ പറഞ്ഞു, ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി എടുത്തോണ്ട് ഇവിടുന്ന് പോകത്തില്ലെന്ന് പറയണം, ഈ വണ്ടി ഞങ്ങൾ തല്ലിപ്പൊളിക്കുമെന്ന് പറയണം. പറഞ്ഞ തീരുവല്ല ശ്രീദേവി ആ മടലെടുത്തോണ്ട് ആ വണ്ടി തല്ലിപ്പൊളിക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് ബാലൻ എതിർത്തേ വേണ്ട മോളെ എന്ന് പറയണം. പിന്നീട് ബാലൻ പറഞ്ഞു, വണ്ടി എടുത്തോണ്ട് പോടോന്ന് പറയാ. അങ്ങനെ അവര് വണ്ടി എടുത്തോണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നേ. ആനന്ദ് വന്നിട്ട് എന്താ എന്താ അവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കണം. ശ്രീദേവി പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക ആനന്ദേട്ടാ, ഇവര് വണ്ടി ഇവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിരിക്കുക, എന്നിട്ട് ചോദിച്ചു കഴിയുമ്പോ ഭയങ്കര ഇതെന്ന് പറയണം. പിന്നീട് അലോ അലോകും ആനന്ദും തമ്മിലായി പ്രശ്നങ്ങള്. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളു വന്നാ ഉണ്ടാന്ന് തുടങ്ങിയപ്പോഴത്തേനും ശ്രീദേവി പിടിച്ചു മാറ്റാനൊക്കെ ചെല്ലുവാണ്. പിന്നീട് ബാലൻ അവരോട് പറഞ്ഞു, വണ്ടി എടുത്തോണ്ട് പോകാൻ പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അങ്ങനെ അവര് വണ്ടി എടുത്തോണ്ട് പോയി. ആ സമയം അച്യുതനും അലോകും കൂടെ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ബാല, ഇത് ഞങ്ങൾ ക്ഷമിക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, പിന്നെ ക്ഷമിക്കാൻ പോകുന്നില്ല പോലും, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം, നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങോട്ട് ഭയങ്കര ഇതായിട്ട് അങ്ങ് നിൽക്കുകയാണ്. പിന്നീട് അവരങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ബാലൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ കടയിലേക്ക് പോട്ടെ, ഗോമതി ഇവിടെ ഇല്ലായിരുന്നു, നന്നായി എന്ന് ഗോമതി ഉണ്ടായിരുന്നു, അവൾക്ക് ടെൻഷൻ കയറിയണെന്നൊക്കെ ബാലൻ പറയാണ്. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് വന്നിട്ട് പറഞ്ഞു, ഭാഗ്യം ആകാശം ആരും ഇവിടെ ഇല്ലായിരുന്നേ, ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ വലിയൊരു അടി നടന്നേന്ന് പറയണം. ശ്രീദേവി ചോദിച്ചു, അതെന്താ എവിടെ പ്രശ്നങ്ങളൊക്കെ നടന്നു കഴിയുമ്പത്തേനും ആര്യം പെട്ടെന്ന് കയറി ഇടപെടും, അവന് പെട്ടെന്ന് തന്നെ ദേഷ്യം ഒരു സ്വഭാവമാണല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ദേവി, അതെ കൃഷ്ണമംഗലക്കാരും ദേവമംഗലംകാരും പ്രശ്നം കാണും, പക്ഷെ പെണ്ണുങ്ങൾ തമ്മിൽ ഇന്നുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, അറിയാലോ. ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്നം ആണുങ്ങൾ തമ്മിൽ തീർത്തോളൂ, അതിന്റെ ഇടയ്ക്കേക്ക് നീ കയറണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഓഹോ എന്താ ആനന്ദേട്ടന്റെ ഭയമാണോന്ന് ചോദിക്കുകയാണ്. എന്തിനാ പേടിക്കണേ, അല്ല ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്നം ആണുങ്ങൾ തന്നെ തീർത്തോളൂ എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങൾ ഇടപെട്ടാ എന്താ കുഴപ്പമിരിക്കുന്നേ? ദേ ആനന്ദേട്ടന്റെ പേടിയാണെങ്കിൽ ആനന്ദേട്ടൻ വീട്ടിൽ കയറിയിരുന്നോ, എനിക്കത്ര വലിയ പേടിയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അതല്ല ദേവി നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് കുടുംബക്കാരും തമ്മിൽ പ്രശ്നമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എളുപ്പമാ, അതൊന്ന് സോൾവ് ചെയ്ത് വിടാനായിട്ടാ ബുദ്ധിമുട്ട്. നമ്മളായിട്ട് എന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോവില്ല, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളെന്ന് പറയണം. ഓ ഇപ്പൊ ഞാൻ എവിടെ കുറ്റക്കാരിന്ന് ഒക്കെ ശ്രീദേവി പറയണ. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അറിയാലോ നിനക്ക് എന്നൊക്കെ പറയണ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ആയിക്കോട്ടെ. അവസാനം ദേവിയുടെ മുഖം വീർത്ത് കണ്ടപ്പത്തേനും ആനന്ദ് പറഞ്ഞു, പോട്ടെ സോറി, ഇനി അന്ന് അതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറയണു. ഈ ആനന്ദേട്ടൻ എന്നോടൊരു ദേഷ്യമില്ല, അല്ല ഈ ആനന്ദേട്ടൻ എന്നോടൊരു ഇഷ്ടമില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. ഇഷ്ടം ഇഷ്ടക്കേട് കൊണ്ടല്ല പറയണേ, കാര്യങ്ങൾ പറയുമ്പോ അത് അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊള്ളണ്ടേന്ന് ചോദിക്കാം. ശരിയെന്നും പറഞ്ഞ് മാറി നിൽക്കുന്ന സമയത്ത് ആനന്ദ് എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ ഇഷ്ടമാ, I love you എന്ന് പറയണം. ഓ ഇങ്ങനെയായിരിക്കും I love you പറയണേ, ഒരുമാതിരി I love you പറഞ്ഞു വന്നിരിക്കുന്നു. ഇത്തിരി സാഹിത്യമായിട്ട് ചേർത്ത് പറയാൻ പറയണ. അവസാനം ആനന്ദ് ഇച്ചിരി സാഹിത്യമൊക്കെ ചേർത്ത് പറഞ്ഞ് ശ്രീദേവിയെ ചേർത്ത് പിടിക്കണം. ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം വല്ലാത്ത ടെൻഷനിലായിരുന്നു കൃഷ്ണമംഗലത്തുള്ളവര്. ആനന്ദം പറഞ്ഞു, ആ എനിക്ക് നല്ല ദേഷ്യം വന്ന ആ സമയത്ത്, പക്ഷേ എങ്കിലും അവരൊക്കെ കൂടെ ഉള്ളതുകൊണ്ടാ, കാരണം നിന്നെ കാണാൻ വന്ന വീട്ടുകാരുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാനൊന്ന് സഹിച്ച് ക്ഷമിച്ച് പോയെന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, അതുപോലെ തന്നെയായിരുന്നു എന്റെ അവസ്ഥ. അല്ലോ പറഞ്ഞത് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതിന് തക്കതായി പണി കൊടുക്കണമെന്ന് പറയണം, ചോദിക്കണം, ആ ബാലന്റെ വീട്ടിൽ കയറി പണി കൊടുക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇപ്പൊ പോട്ടെ, തൽക്കാലത്തേക്ക് നമ്മളൊരു പ്രശ്നത്തിന് പോണ്ട, നിന്റെ കല്യാണമല്ലേ വരുന്നേ, കല്യാണം ഒന്ന് കഴിയട്ടെ, അതിനുശേഷം എന്താ വെച്ചാൽ തീരുമാനം എടുക്കാം, അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി എന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, അത് മതി എന്ന് പറയണം. ആ സമയം മുത്തശ്ശി പറഞ്ഞു, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് നമ്മൾ പോണോ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. അതെ അമ്മ അവിടെ മിണ്ടായിരുന്നാ മതി, എന്ത് വേണമെന്ന് ഞങ്ങൾക്ക് അറിയാന്ന് അച്യുതൻ പറയണം. അമ്മയ്ക്കല്ലേലും ഇപ്പോഴും അങ്ങോട്ടാണല്ലോ കൂറ്, ഗോമതി അവിടെ ഉള്ളോണ്ട് അത് നമ്മുടെ മനസ്സിലിരുന്നാ മതി, അങ്ങനെ ഇനിയിപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിതയ്ക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം മിത്ര അവിടെയുണ്ട്. അപ്പം മിത്രയെ ബാധിക്കുന്ന കാര്യമാണ് രണ്ടു കുടുംബക്കാരും തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നന്ദിത പറഞ്ഞു, വന്നത് വന്നു, ഇനിയിപ്പം നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയാൽ മതി എന്നൊക്കെ പറയണം. രാജശ്രീ പറഞ്ഞു, എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നേ, അവരല്ലേ ഇങ്ങോട്ടേക്ക് പ്രശ്നം ഉണ്ടാക്കാൻ വന്നത്, തൽക്കാലത്തേക്ക് ക്ഷമിച്ചു വിട്ടേക്കാം. ക്ഷമിച്ചു വിടാന്ന് പറഞ്ഞാൽ അതല്ല, നമുക്കിതെല്ലാം ചോദിക്കാനായിട്ട് അവസരം വരും, ആ ബാലിനെ നമ്മുടെ കൈ കിട്ടും, അപ്പം നമുക്ക് എല്ലാവരും എല്ലാം കൂടെ ചേർത്ത് ചോദിക്കാം എന്നൊക്കെ രാജശ്രീ പറയാണ്. പിന്നീട് ശ്രീദേവി വന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ശ്രീദേവിയുടെ ഫോണിലേക്ക് ശ്രീകലയുടെ കോള് വരുന്നത്. ശ്രീകല വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി കാര്യങ്ങളൊക്കെ പറയണ, കൃഷ്ണമംഗലവും ദേവമംഗലവും തമ്മിലുള്ള വഴക്കിനെ കുറിച്ചൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, മോളെ അവര് രണ്ടു കൂട്ടരും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടായിരിക്കണം, അതങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകണം, അതാ നിന്റെ മിടുക്കെന്നൊക്കെ പറയാ. ഇത് കേട്ടത് ശ്രീദേവി ഒന്ന് ആലോചിച്ചു. എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ശ്രീകല ചെയ്തേ. പിന്നീട് പറഞ്ഞു, അവര് തമ്മിൽ എത്ര വഴക്കുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യമുണ്ട്, നീ നിന്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചോണം, എന്ത് പ്രശ്നം വന്നാലും നിന്റെ ഭർത്താവ് നിന്റെ കൂടെ നിൽക്കാവുള്ളൂന്ന് പറയണം. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അതൊക്കെ അത്രേ ഉള്ളൂ, ആ ആ എന്താണ് എന്നോടൊപ്പം പറയണം. ഉം അവിടെയാണ് നിന്റെ മിടുക്ക്, അറിയാലോ, എന്തൊക്കെ പ്രശ്നം വന്നാലും നിന്നെ ഒന്നും ബാധിക്കരുത്, ഏഹ് നീ അവിടുത്തെ മരുമോളല്ല, മോളായിട്ട് വേണം അവിടെ നിൽക്കാനായിട്ട്. നീ പറയുന്ന എല്ലാവരും നീ പറയുന്ന അനുസരിച്ച് വേണം നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഉപദേശം തന്നെ കൊടുക്കുവാണ്. അതെല്ലാം കേട്ട് ശ്രീദേവി പറഞ്ഞു, ഉം ആ പിന്നെ അമ്മേ ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണേ. എന്താ? ആരും ഇന്നലെ ലേറ്റ് ആയിട്ടാ വന്നേ. അങ്ങനെ വരണ സമയത്ത് ഇവിടെ ബാലച്ചൻ ഭയങ്കരമായിട്ട് കിടന്ന് ചീത്തയൊക്കെ പറഞ്ഞു പറയാ. ഉം ആണോ? അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, അത് മാക്സിമം അങ്ങോട്ട് വിനിയോഗിച്ചോണം. ഉം കാരണം ബാലൻ ആ ഉള്ള ഇഷ്ടക്കേട് നീ അത് കൂട്ടിയെടുക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു ശരിയെന്ന് പറയണ. അല്ല അവിടെ ഗോമതി ആരും ഇല്ലേന്ന് ചോദിക്കണം. ക്ഷേത്രത്തിൽ പോയതാ, ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയണ. അപ്പോഴേക്കാണ് ഗോമതിയുടെ മോളെ എന്നുള്ള വിളി കേട്ടെ. അതേ അമ്മ വന്നെന്ന് തോന്നേ, ശരി ഞാൻ വെച്ചേക്കുവാന്ന് പറഞ്ഞിട്ട് വെക്കുവാണ്. അങ്ങനെ ശ്രീദേവി ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോ തന്നെ ശ്രീകല ഇങ്ങനെ ആലോചിക്കുക, എങ്ങനെ എഴുതി ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.